ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇതുവരെയുള്ള മാർപ്പാപ്പമാരിൽ ഏറ്റവും ശ്രദ്ധേയനായ മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ എന്ന നിലയിലാണ് പാപ്പ ആദ്യം വാർത്തകളിൽ ഇടം പിടിച്ചത്. തുടർന്ന് സഭയെ പരമ്പരാഗത ചട്ടക്കൂടുകളിൽ നിന്നും മോചിപ്പിച്ച് നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ മാർപ്പാപ്പ എന്ന നിലയിൽ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വം. സഭാ നിയമങ്ങൾക്കതീതമായി തന്റെ നിലപാടുകൾക്ക് മാനവികമായ മുഖം നൽകാനാണ് പാപ്പ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്. പാപ്പ വിശ്വസിച്ചത് ജനാധിപത്യത്തിലായിരുന്നു. സഭയിൽ സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ നിയമങ്ങൾ പൊളിച്ചെഴുതി. വത്തിക്കാൻ കുരിയയിലെ സുപ്രധാന പദവികളിൽ സ്ത്രീകളെ നിയമിക്കാനും പാപ്പ ശ്രദ്ധിച്ചു. ഈ പശ്ചാത്തലത്തിൽ പുതിയ മാർപ്പാപ്പയുടെ നിലപാടുകൾ ലോകം ഏറെ പ്രാധാന്യത്തോടെയാകും ശ്രദ്ധിക്കുക. ഫ്രാൻസിസ് പാപ്പയുടെ പുരോഗമനപരമായ നിലപാടുകൾ പിന്തുടരുമോ അതോ സഭയുടെ പരമ്പരാഗത നിലപാടുകൾ ഉറച്ചു നിൽക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. നൂറ്റി മുപ്പത്തിയേഴ് കോടിയിലേറെ വിശ്വാസികളെ നയിക്കുക എന്നത് ഒരു വലിയ ദൗത്യമായതിനാൽ തന്നെ മാർപ്പാപ്പ സ്വീകരിക്കുന്ന ഓരോ നിലപാടുകൾക്കും പൊതുസമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ടാകും. ഫ്രാൻസിസ് പാപ്പയുടെ മരണത്തോടനുബന്ധിച്ചുള്ള ദുഃഖാചരണത്തിന് ശേഷം ചേരുന്ന പേപ്പൽ കോൺക്ലേവിലാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന നൂറ്റി മുപ്പത്തെട്ട് കർദിനാൾമാർ കോൺക്ലേവിൽ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കും. ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ മാർപ്പാപ്പയാണ് ഇനി തിരഞ്ഞെടുക്കുന്നത്. മാർപ്പാപ്പയുടെ വിയോഗത്തിന് ശേഷം ഇരുപത് ദിവസങ്ങൾക്കുള്ളിലാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുക. മെയ് ആറോടെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ വത്തിക്കാനിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ഇതിനകം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കർദിനാൾമാർ വത്തിക്കാനിൽ എത്തിച്ചേരും. പുതിയ മാർപ്പാപ്പ ആകാനുള്ള സാധ്യതാ പട്ടികയിൽ നിലവിൽ ഇറ്റാലിയൻ കർദിനാൾമാരായ പിയേത്രോ പരോളിൻ, കർദിനാൾ മത്തിയോ സുപ്പി, ഗിനിയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് സാറഹ്, ഫിലിപ്പീൻസിൽ നിന്നുള്ള കർദിനാൾ ലൂയിസ് ആന്റോണിയോ ടാഗ്ലെ എന്നിവരാണ് മുന്നിലുള്ളത്. ഏഷ്യൻ പോപ്പ് ഫ്രാൻസിസ് എന്നാണ് കർദിനാൾ ലൂയിസ് ആന്റോണിയോ ടാഗ്ലെ അറിയപ്പെടുന്നത്. ഏഷ്യയിലാണ് കത്തോലിക്ക സഭയ്ക്ക് അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ വളർച്ചയുണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ കർദിനാൾ ലൂയിസ് ആന്റോണിയോ ടാഗ്ലെക്ക് വലിയ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. സ്വവർഗാനുരാഗികളെ കത്തോലിക്ക സഭയോട് ചേർത്തു നിർത്താനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. സ്വവർഗാനുരാഗികളെയും വിവാഹമോചിതരായ ദമ്പതികളെയും കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ കർക്കശമായ നിലപാടുകളെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വത്തിക്കാന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായ കർദിനാൾ പിയേത്രോ പരോളിൻ ഫ്രാൻസിസ് പാപ്പയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ചർച്ചകളിൽ എപ്പോഴും പങ്കെടുക്കുന്ന പിയേത്രോ പരോളിൻ ലോക നേതാക്കൾക്കും സുപരിചിതനായ വ്യക്തിത്വമാണ്. ചൈനയുമായും മിഡിൽ ഈസ്റ്റിലെ സർക്കാരുമായുള്ള സുപ്രധാന ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുമുണ്ട്. സഭയുടെ പുരോഗമനപരമായ ആശയങ്ങൾ പിന്തുടരുന്ന കർദിനാളാണ് മത്തിയോ സുപ്പി. ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്തു നിർത്തണമെന്ന അന്തരിച്ച ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം പിന്തുടരുന്ന ആത്മീയ നേതാവാണ് ഇദ്ദേഹം. രണ്ടു വർഷം മുൻപ് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ സമാധാന ദൂതനായി കർദിനാൾ മത്തിയോ സുപ്പിയെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സഭയുടെ പരമ്പരാഗത ആശയങ്ങൾ പിന്തുടരുന്ന കർദിനാളാണ് ആഫ്രിക്കൻ രാജ്യമായ ഗിനിയിൽ നിന്നുള്ള റോബർട്ട് സാറാഹു. തിരഞ്ഞെടുക്കപ്പെട്ടാൽ ചരിത്രത്തിലെ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായ മാർപ്പാപ്പ എന്ന വിശേഷണം ഇദ്ദേഹത്തിന് സ്വന്തമാകും.